ഹായ്, ഹലോ, നമസ്കാരം. Jordanz World പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പാലാ ഭരണങ്ങാനം പള്ളിയിലാണ്. അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളിയിലാണ് നിൽക്കുന്നത്. ആ, ഇതിനു മുൻപ് ഒരു വാഗമൺ ട്രിപ്പ് നമ്മൾ ചെയ്തപ്പോൾ വാഗമൺ കുരിശുമല റൂട്ടിൽ പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ കയറുകയും അതിന്റെ വീഡിയോ നമ്മൾ ഇടുകയും ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ അടിയിലാണേലും ഒരുപാട് കമന്റ്സുകൾ വന്നിരുന്നു, അൽഫോൻസാമ്മയുടെ കബറിടം ഒരു വീഡിയോ ചെയ്യണം, ആ പള്ളിയെ കുറിച്ച് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് റിക്വസ്റ്റ് വന്നിരുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്കും ഒരു നേർച്ച ഉണ്ടായിരുന്നു ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പം ഈ വരവിൽ രണ്ട് കാര്യങ്ങളും സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറിയിട്ട് വിശദമായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് അൽഫോൻസാമ്മയുടെ കബറിടവും പള്ളിയും ഒക്കെ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം.
വിശുദ്ധ അൽഫോൻസാമ്മ അന്ത്യവിശ്രമം കൊള്ളുന്ന പാലായിലെ ഭരണങ്ങാനം പള്ളിയിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. മുപ്പത്തിയാറ് വർഷത്തെ ഇഹലോകവാസം അവസാനിപ്പിച്ച് അൽഫോൻസാമ്മ സ്വർഗത്തിലേക്ക് വിളിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ടാം തീയതിയായിരുന്നു. ഇവിടെ ഈ ഭരണങ്ങാനത്താണ് അൽഫോൻസാമ്മയെ സംസ്കരിച്ചിരിക്കുന്നത്. അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്ക് പ്രാർത്ഥനയോടെ നമുക്ക് ഒരുമിച്ച് കയറാം. ഭാരതത്തിന്റെ തന്നെ പ്രഥമ വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പത്തൊമ്പതിനാണ് കുടമാളൂരിൽ അൽഫോൻസാമ്മയുടെ ജനനം. മുട്ടത്ത് പാടത്ത് പാഴൂപ്പറമ്പിൽ ജോസഫിൻ്റെയും മേരിയുടെയും മകളാണ് അന്നക്കുട്ടി എന്ന അൽഫോൻസാമ്മ. അന്നക്കുട്ടി എന്ന അൽഫോൻസാമ്മയുടെ ജനനം തന്നെ അത്ഭുതകരമായിരുന്നു. അന്നക്കുട്ടിയുടെ അമ്മ ഒരു പാമ്പിനെ കണ്ട് ഭയന്ന് ഗർഭകാലം തികയുന്നതിന് മുൻപ് എട്ടാം മാസത്തിലായിരുന്നു അൽഫോൻസാമ്മയുടെ ജനനം. ജനിച്ച് ഒൻപതാം ദിവസം തന്നെ മാമോദിസ. ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ നാമത്തിലുള്ള ഇടവക ദേവാലയത്തിൽ വെച്ച് മാമോദിസ നടത്തപ്പെട്ടു. അന്നക്കുട്ടി ജനിച്ച് ഇരുപത്തിയേഴാം ദിവസം അമ്മ മരണപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തിയേഴിന് കുടമാളൂർ പള്ളിയിൽ അന്നക്കുട്ടി ആദ്യ കുർബാന കൈക്കൊണ്ടു.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ അന്നക്കുട്ടിയുടെ വല്യമ്മ വളർത്തമ്മയായി മാറി. കൗമാരത്തിലേക്കെത്തിയ സുന്ദരിയായ അന്നക്കുട്ടിയെ തേടി ഒരുപാട് വിവാഹാലോചനകളെത്തി. എന്നാൽ തനിക്ക് വിവാഹം വേണ്ടെന്നും ഈശോയുടെ അഞ്ച് തിരുമുറിവുകളെ ഓർത്ത് എന്നെ കല്യാണത്തിന് നിർബന്ധിക്കരുതേ എന്നും അവൾ ആവശ്യപ്പെടുകയും ചെയ്തു. തൻ്റെ ശാരീരിക സൗന്ദര്യത്തെ അവൾ സ്വയം പഴിച്ചു. ആ സൗന്ദര്യത്തിന് ഭംഗം വന്നാൽ ഈ വിവാഹാലോചനകൾ മാറിപ്പോകുമെന്ന തോന്നൽ അവളിൽ ഉടലെടുത്തു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ കളത്തിലെ പതിരുകൾ തീയിട്ട് നശിപ്പിക്കുന്ന ഉമിത്തിക്കൂനയുണ്ടായിരുന്നു. ആ കൂനയിലാണ് അവൾ അവളുടെ കാലുകൾ പൊള്ളിച്ചത്. അങ്ങനെ കുടുംബാംഗങ്ങൾ തന്നെ അന്നക്കുട്ടിയെ സന്യാസ ജീവിതത്തിലേക്ക് നയിക്കാൻ മുൻകൈയെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തൊന്നിന് അന്നക്കുട്ടി സ്ഥൈര്യലേപനം സ്വീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പെന്തക്കോസ്തി ദിനത്തിലാണ് അന്നക്കുട്ടി ഭരണങ്ങാനം ഫ്രാൻസിസ്കൻ ക്ലാരമഠത്തിൽ പ്രവേശിച്ചത്. ഈ കാണുന്ന ദേവാലയത്തിലാണ് കന്യാസ്ത്രീയാകുന്നതിൻ്റെ ആദ്യ പടിയായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടിന് വിശുദ്ധ അൽഫോൻസ് ലിഗോരിയുടെ തിരുനാൾ ദിവസം കൂട്ടുകാരോടൊപ്പം അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചത്. ഈ ദിവസത്തിൻ്റെ പ്രത്യേകത മൂലമായിരിക്കാം മഠാധികാരികൾ അന്നേ ദിവസം അൽഫോൻസ എന്ന നാമവും നൽകിയത്. അൽഫോൻസയുടെ ഇരുപത്തിയൊന്നാം വയസ്സിൽ അവളെ രക്തസ്രാവം ബാധിക്കുകയും ധാരാളം ചികിത്സകൾ നടത്തുകയും ചെയ്തു. കഠിനമായ രോഗപീഠകളാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മാർച്ച് മാസത്തിൽ അധ്യാപന വൃത്തി ഉപേക്ഷിച്ച് ഭരണങ്ങാനത്തേക്ക് അൽഫോൻസ തിരിച്ചു. രോഗത്തിൻ്റെ കാഠിന്യത്താൽ തുടർന്നുള്ള രണ്ടു വർഷക്കാലം മഠത്തിൽ തന്നെ കഴിച്ചുകൂട്ടി. ലൂയിസ് അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം അൽഫോൻസ സ്ഥിരമായി ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ നവനാൾ ചൊല്ലുവാൻ തുടങ്ങി. ഒരു ദിവസം അൽഫോൻസ രാത്രിയിൽ ഒറ്റയ്ക്ക് മറ്റാരോടോ സംസാരിക്കുന്നതായി ആ മഠത്തിലെ കുരുത്തി അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അവർ അൽഫോൻസാമ്മയോട് അപ്പോൾ തന്നെ ഇതിനെപ്പറ്റി തിരക്കുകയും ചെയ്തു. അപ്പോൾ അമ്മ ചാവറയച്ചനെ കാണുന്നില്ലേ, ഞാൻ അച്ഛനോടാണ് സംസാരിക്കുന്നത് എന്നായിരുന്നു അൽഫോൻസാമ്മ കൊടുത്ത മറുപടി. ഇതേ സമയം തന്നെ അൽഫോൻസ കട്ടിലിൽ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. സ്വയം ശരീരം ചലിപ്പിക്കാൻ പോലും ബുദ്ധിമുട്ടിരുന്ന അൽഫോൻസമ്മയുടെ ഈ മാറ്റം കണ്ടപ്പോൾ തന്നെ അവൾ രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് ഗുരുത്തിയമ്മയ്ക്കും തോന്നി. രോഗപീഠകളിൽ നിന്നും താൽക്കാലികമായി മുക്തയായ അൽഫോൻസ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് ഓഗസ്റ്റ് പന്ത്രണ്ടിന് ചങ്ങനാശ്ശേരി മഠത്തിൽ വെച്ച് നിത്യവ്രത വാഗ്ദാനം നടത്തി. തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം അൽഫോൻസ ഭരണങ്ങാനത്തെത്തിച്ചേർന്നു. ആഘോഷങ്ങളിൽ പങ്കെടുക്കാനോ ദൂരയാത്രകൾ നടത്തുന്നതിനോ ഒന്നും അൽഫോൻസാമ്മ താല്പര്യം കാണിച്ചിരുന്നില്ല.
തികച്ചും ഒരു സന്യാസിനിയായി തന്നെ അവൾ കഴിഞ്ഞുകൂടി. ഈ രോഗാവസ്ഥകളിൽ ഇനി അധിക നാൾ ജീവിച്ചിരിക്കില്ല എന്ന് ബോധ്യമായതിനാലാവാം അൽഫോൻസാമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂൺ അവസാനം റോമലൂസ് അച്ഛന് കത്തെഴുതുകയുണ്ടായി. ഉടൻ തന്നെ ഭരണങ്ങാനത്ത് എത്തിച്ചേരണമെന്നായിരുന്നു ആ കത്തിൻ്റെ ഉള്ളടക്കം. അങ്ങനെ അപ്രകാരം അച്ഛൻ ജൂലൈ അഞ്ചിന് ഭരണങ്ങാനത്ത് എത്തിച്ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തെട്ട് ഞായറാഴ്ച രാവിലത്തെ കുർബാനയിൽ പൂർണ്ണമായും പങ്കെടുക്കാനായിട്ട് തന്നെ അൽഫോൻസാമ്മ നേരത്തെ ചാപ്പലിലെത്തി. കുർബാന ആരംഭിച്ച് അല്പസമയത്തിനകം അൽഫോൻസാമ്മയെ പാരവശ്യം പിടികൂടി. രോഗം ശക്തിപ്പെട്ട് ഉച്ചതിരിഞ്ഞ് ഏകദേശം രണ്ട് മണിയോടെ അൽഫോൻസാമ്മ അന്തരിച്ചു. മരിച്ച് ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി എട്ടാം തീയതി അൽഫോൻസാമ്മയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. പിന്നീട് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ പന്ത്രണ്ടിന് മറ്റ് മൂന്ന് വാഴ്ത്തപ്പെട്ടവരോടൊപ്പം അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ദാ ഇതാണ് അവസാന കാലങ്ങളിൽ അൽഫോൻസാമ്മ താമസിച്ചിരുന്ന ആ മഠം. ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നത്. ഇതാണ് മഠത്തിൻ്റെ ചാപ്പൽ. അപ്പോൾ ഈ ചാപ്പലിലായിരുന്നു അൽഫോൻസാമ്മ പ്രാർത്ഥിച്ചിരുന്നത്. ഇവിടെയാണ് അൽഫോൻസാമ്മയുടെ അന്ത്യകർമ്മങ്ങൾ ആരംഭിച്ചത്. അപ്പോൾ നമ്മൾ മ്യൂസിയത്തിനകത്തേക്ക് കടക്കുകയാണ്. ഈ മുറിയിലായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ അൽഫോൻസാമ്മയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് അൽഫോൻസാമ്മയ്ക്ക് അത്ഭുത രോഗശാന്തി നൽകിയത്. ഇതേ മുറിയിൽ ഇതേ കട്ടിലിൽ കിടന്നാണ് അൽഫോൻസാമ്മ മരിച്ചത്. വളരെയേറെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. അൽഫോൻസാമ്മയുടെ കല്ലറയിൽ നിന്നെടുത്ത പൂച്ചെണ്ടിലെ ആ ഇലകൾ, അതുപോലെ നാമകരണ നടപടികളുടെ ചിത്രങ്ങൾ, വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൻ്റെ ചിത്രങ്ങൾ, അൽഫോൻസാമ്മയുടെ കല്ലറയിൽ നിന്നെടുത്തിട്ടുള്ള മണ്ണ്, മുടി, അൽഫോൻസാമ്മ ഉപയോഗിച്ചിരുന്ന കുരിശുകൾ, മഷിക്കുപ്പി, മരുന്ന് പാത്രങ്ങൾ, അതുപോലെ ഭൗതിക അവശിഷ്ടങ്ങൾ തുടച്ചിരുന്ന ആ ബ്രഷ്, തുണികൾ, അൽഫോൻസാമ്മയുടെ ക്രാഫ്റ്റുകൾ, തുന്നൽ ശേഖരങ്ങൾ, ധരിച്ചിരുന്ന വസ്ത്രം, പായ, കസേര, അങ്ങനെ അൽഫോൻസാമ്മയുടെ ഭൗതികദേഹം അടക്കം ചെയ്തിരുന്ന ആദ്യത്തെ സ്റ്റീൽ പെട്ടി എന്നിങ്ങനെ ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ശേഖരങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറെങ്കിലും മുറിയിലുമൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന പലർക്കും അത്ഭുത രോഗശാന്തികളാണ് ലഭിക്കുന്നത്. അമ്മയുടെ കബറിടത്തിങ്കിലേക്ക് തെല്ല ആശ്വാസം തേടി ഓടിയെത്തുന്ന ഭക്തജന ലക്ഷങ്ങൾ ഭരണങ്ങാനത്ത് വർഷം തോറും വർദ്ധിച്ചു വരികയാണ്.
അപ്പോൾ അൽഫോൻസാമ്മയെ കുറിച്ചും അൽഫോൻസാമ്മയുടെ ഈ കബറിടത്തെ കുറിച്ചും പള്ളിയെ കുറിച്ചും നമുക്ക് വായിച്ചറിഞ്ഞ അറിവുകളും ഞങ്ങൾ കേട്ടറിഞ്ഞ അറിവുകളുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുകയാണ്. ഇതിലെ പോകുന്നവരൊക്കെ പറ്റുമെങ്കിൽ പള്ളിയിൽ വരിക, സന്ദർശിക്കുക, പ്രാർത്ഥിക്കുക. നല്ലൊരു അനുഭവമായിരിക്കും ഇവിടുന്ന് കണ്ട് മടങ്ങുമ്പോൾ തന്നെ കേട്ടോ. അപ്പം ഒരുപാട് അതിശയങ്ങൾ നടന്നിട്ടുള്ള ഒരു പള്ളി കൂടിയാണിത്. അപ്പം ഞങ്ങൾക്കും അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ, അതിപ്പോൾ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ ഇത് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും this is Neelu signing off. Bye.